ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾ രാജ്യത്ത് എക്കാലവും സംരക്ഷിക്കപ്പെടണമെന്നും വർഗീയ വിഭാഗീയ ചിന്തകൾക്കതീതമായി സമൂഹം കൂടുതൽ സ്നേഹത്തോടും ഐക്യത്തോടും പരസ്പര സഹകരണത്തോടും സാഹോദര്യത്തോടും പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കുന്ന വിരുദ്ധ ശക്തികൾക്കെതിരെ ജാഗരൂകരാകണമെന്നും നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ് ആവശ്യപ്പെട്ടു. വിവിധ സഭകൾ തമ്മിലുള്ള ഐക്യത്തിന്റെ നിദർശനമായ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ് ആഗോള ക്രൈസ്തവ സമൂഹത്തിന് കൂട്ടായ്മയുടെ മാതൃകയായി നിലകൊള്ളുന്നുവെന്നും യോഗത്തിന്റെ അധ്യക്ഷൻ ബിഷപ്പ് ജോഷ്വ മാർ ഇഗ്നാത്യോസ് പറഞ്ഞു. ട്രസ്റ്റ് രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച മാർ ജോസഫ് പൗവത്തിൽ പിതാവിനെ യോഗം അനുസ്മരിച്ചു. Trust secretary Right Reverend Doctor Malayil Sabu Koshy Cherian report അവതരിപ്പിച്ചു. Bishop Mar Jose Pulickal, Bishop Kuriakose Mar Severios, Bishop Joshua Mar Nicodemos, Bishop Geevarghese Mar Aprem എന്നിവർ പ്രസംഗിക്കുകയും ട്രഷറർ എബ്രഹാം ഇട്ടച്ചെറിയ ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. Catholic Bishops Conference of India March 22-ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന രാജ്യത്തിനായുള്ള പ്രാർത്ഥനയിൽ ഐക്യപ്പെട്ട് പ്രാർത്ഥന ശുശ്രൂഷയും നടത്തപ്പെട്ടു. ക്രൈസ്തവ കൂട്ടായ്മയുടെ പ്രതീകമായ നിലയ്ക്കൽ എക്യുമെനിക്കൽ പള്ളി, അന്താരാഷ്ട്ര എക്യുമെനിക്കൽ സംവാദ കേന്ദ്രം, ധ്യാന മന്ദിർ എന്നിവ ഉൾപ്പെടുന്ന നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെ റൂബി ജൂബിലി ആഘോഷങ്ങൾക്കായുള്ള വിവിധ പദ്ധതികളും സമ്മേളനത്തിൽ ആവിഷ്കരിച്ചു. Shekinah News, Kottayam.